പരിശുദ്ധമായ പുണ്യറമനാനിന്റെ പവിത്രമായ ഈ സുദിനത്തില് മക്ബരത്തിന്റെ പത്ത് ഞങ്ങളോടെ വിട പറയുമ്പോ നാ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് ഞങ്ങൾ നിന്നോട് റബ്ബേ ുംഴത്തിക്ക് നീ മ കത്തിയാടുന്ന ഭയാനകമായ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം അല്ല നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കുക അള്ളാഹും ീ മാപ്പ് നൽകുന്നവനാണ് നീ മാപ്പാക്കുന്നവനാ നീ റബ്ബേ മനസ്സറിഞ്ഞ് നമ്മള് തൗപയ്യുകയാതൊരു തൗപയാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ദിക്റാണ് അല്ലാഹു കബൂൽ ചെയ്യട്ടെ മനസ്സറിഞ്ഞ് ചോദിക്കുക അല്ലാഹു റമദാനിന്റെ വടക്കത്തുകൊണ്ട് അല്ലാഹു നമ്മൾ സ്വീകരിക്കട്ടെ മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ക്ര ഇതാണ് റമദാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അതി അധികരിപ്പിക്കേണ്ട ദിക്കറി ഇതാണ് ഈ ദിക്കറി അതെപ്പോഴും നമ്മൾ ചൊല്ലണം അവസാന പത്താണ് പരിശുദ്ധമായ റമദാനിന് അവസാന പത്താണ് അല്ലാ അവസാന പത്തിലാണ് ഉള്ളത് പരിശുദ്ധ റവതാനിന്റെ അവസാന പത്ത് ഇതങ്ങ് വിട പറഞ്ഞ ഇതങ്ങ് വിട പറഞ്ഞ് കഴിഞ്ഞായി ഇനി ഒരു പത്ത് ദിവസങ്ങൾ കൂടി നമ്മുടെ പിന്നിലുണ്ട് നമ്മൾക്കുണ്ട് എത്ര ദിവസങ്ങളാണ് എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത് എത്ര പെട്ടെന്നാണ് റമദാനിന്റെ ഓരോ ദിവസങ്ങൾ ഇവിടെ പറഞ്ഞത് എത്ര പെട്ടെന്നാണ് ഓരോ രാവുകൾ നമ്മോട് വിട പറഞ്ഞു പോയത് പരിശുദ്ധമായ പുണ്യമായ റമദാ വളരെ പ്രതീക്ഷയിലാണ് നമ്മൾ റബ്ബിനോട് ഇവ ചെയ്യുന്നത് വല്ലാത്ത പ്രതീക്ഷയിലാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത് ഇന്നത്തെ പ്രാർത്ഥന അല്ലാഹു തട്ടിക്കളയൂല എന്ന വലിയ പ്രതീക്ഷയിലാണ് റബ്ബിന്റെ മുമ്പില് നമ്മൾ ചോദിക്കുന്നത് ഒരുപാട് വിഷമങ്ങളുള്ളവരല്ലേ നമ്മള് ഒരുപാട് പ്രയാസങ്ങളുള്ളവരല്ലേ ഞങ്ങള് ഒരുപാട് സങ്കടങ്ങളുള്ളവരല്ലേ നമ്മളെ നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട് പറയാ നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രയാസങ്ങള് റബ്ബിനോട് പറയാ ഇന്നത്തെ പ്രാർത്ഥനാ വലിയ പ്രതീക്ഷയുള്ള പ്രാർത്ഥനയാണ് റബ്ബ് തട്ടിക്കളയൂലോടെയാണ് നമ്മൾ ഇരിക്കുന്നത് റബ്ബേ ഞങ്ങളെ മജിലിസിനെ റഹ്മാനെ സ്വീകരിക്കണേല്ല ഈ മജിലിസ് ഒരുപാട് സമാധാനമുള്ള മജിലിസായിട്ട് ാക്കണേ അല്ലാ അള്ളാഹുവേ നമ്മളെ കരുതങ്ങ എത്ര പെട്ടെന്നൊരു അവകൾ നമ്മോട് വിട പറഞ്ഞുപോയി അല്ലാഹല്ലാ അല്ലാ അല്ലാ നീ ഞങ്ങളെ അതിന്റെ അർത്ഥമൊന്നിൻഷ പറഞ്ഞു തരാം എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം കേട്ടോ അതിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത് അള്ളാഹു എന്താണ് അതിന്റെ അർത്ഥം അള്ളാഹു ഴുത്തുകീ നീ എന്നെ മോചിപ്പിക്കണമല്ല നീ എനിക്ക് മോചനം തരണമല്ല മിനന്ന കത്തിയാളെന്ന നിരകൾക്കുണ്ടിൽ നീ എന്നെ മോചിപ്പിക്കണമല്ല രകത്തിൽ നിന്ന് നീ ഞങ്ങളെ മോചിപ്പിക്കണം എന്നിട്ടോ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ട് സ്വർഗത്തിൽ ഞങ്ങളെ കടത്തണമല്ല അതിന്റെ അർത്ഥം ആലോചിച്ചുല്ലണം യാറബലീൻ ലോകരക്ഷിതാവായ റബ്ബേ

എത്ര വലിയ തെറ്റ് ചെയ്താൽ നീ മാപ്പ് കൊടുക്കും എത്ര വലിയ പാതകം ചെയ്താലും കൊടുക്കും എത്ര വലിയ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് ഹൃദയം കറുത്തുപോയവരാണെങ്കിലും അള്ളാഹും നീ മാപ്പ് നൽകുന്നവനാണ് നീ കരുണക്കടല നീ മാപ്പാക്കുന്നവനാണ് അള്ളാഹു മൈന കാൻ तुी बुला फो आफ़ांफी നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ് നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് മനുഷ്യരെ പോലെയില്ല മനുഷ്യനാണ് പരസ്പരം മാപ്പ് കൊടുക്കാൻ മടിയുള്ളത് നീ അങ്ങനെയല്ല നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് നീ പുറത്തു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് അതുകൊണ്ട് റബ്ബേ നീ എനിക്ക് മാപ്പാക്കുന്ന അതാണ് ആദിക്രിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ ഇൻഷാ ഇൻഷാല്ലാ നമുക്ക് ചൊല്ലല്ലേ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ ഇൻഷാ ഇൻഷാല്ലാ അള്ളാഹു നമ്മുടെ മജിലിസിനെ അള്ളാഹു നമുക്ക് കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമുക്ക് നമ്മുടെ മജിലിസിനെ നമ്മളിൽ നിന്ന് ഹിജാപത്ത് നിന്ന് റബ്ബ് നമ്മ അനുഗ്രഹിക്കട്ടെ മൊത്തമോമിനീകളെല്ലാവരും ചൊല്ലണം കേട്ടോ ഇരുപത്തിയൊന്നാം രാവാണ് ലൈലത്തിൽ കതിറിനെ പ്രതീക്ഷിക്കുന്ന രാമാണ് അള്ളാഹു ഇറങ്ങാനും കബൂലാക്കിയാ നമ്മൾ രക്ഷപ്പെട്ടു ഈ രാത്രി എങ്ങാനും ലൈലത്തിൽ കതിറി ഇറങ്ങിയാൽ അല്ലാ വീടിന്റെ കത്തലങ്ങളിലിരുന്ന് പരിശുദ്ധമായ പുണ്യറമലാണ്ട് ഇരുപത്തിയൊന്നാരാമില് ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ വീടുകളിൽ വാഹനങ്ങളിൽ അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ അവരുടെ ഓഫീസുകളിൽ ഇറന്ന് ചൊല്ലുമ്പോ ഇലയില കതിറങ്ങാനും ഇറങ്ങിയാൽ നമ്മള് രക്ഷപ്പെട്ടവരാണ് അള്ളാഹു നമുക്ക് ലൈലത്തിൽ കതരകൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ കതരകൊണ്ടേ വിജയിച്ച ഭാഗ്യവന്മാരിൽ അല്ലാ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ എല്ലാവരും അല്ലാഹു وأدخل يا الجنة يا, يا رب العالمين، اللهم, اللهم إنك عفو ان تحب العفو فاعف عني، اللهم أعتقني من النار، وأدخل الجنة يا رب العالمين، اللهم, اللهم إنك عفو ان تحب العفو فاعف عني، اللهم أعتقني من النار، وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم اعط اللهم انك عفو تحب العفو عني اللهم اتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه النار يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو تهب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو تهب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين، اللهم انك عفو تحب العفو فاعف عني، اللهم اعتقني من النار وادخل الجنة يا رب العالمين، اللهم انك عفو تحب العفو فاعف عني، اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار

ഇരുപത്തിയൊന്നാ രാവുലി ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് അള്ളാഹു നീ മാപ്പ് നൽകുന്നവനാണ് നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ് നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ് റബ്ബേ അല്ലാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലീങ്ങളെ ഈ തന്നെ കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം എല്ലാവരും നല്ല റാഹത്തിൽ പരിശുദ്ധമായ ലൈലത്തിൽ കതറ കൊണ്ട് അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ അല്ലാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ وادخل الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم, اللهم إنك عفو ان تحب العفو فاعف ان عني اللهم أعتقني من النار وأدخل الجنة يا رب العالمين اللهم, اللهم إنك عفو ان تحب العفو فاعف عني اللهم <Celtic> أعتقني من النار وادخل الجنة يا رب العالمين اللهم آيتَ اللهم إنك عفوا تهب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفوا تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم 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 عفو عفو تحب تحب العفو العفو عني عني من النار يا رب العالمين الحمد അലഹില്ല എല്ലാരും എല്ലാരും രണ്ട് കയ്യിലും അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ നീ സ്വീകരിക്കണേ അള്ളാ നീ സ്വീകരിക്കണേ അല്ല നീ സ്വീകരിക്കണേ അല്ല നീ സ്വീകരിക്കണേ അല്ല നീ കപൂൽ ചെയ്യണേ അല്ല അല മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ക്രീതാണ് റമദാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അധികരിപ്പിക്കേണ്ട ക്രാണ് ഈ ദിക്കറി അതെപ്പോഴും നമ്മൾ ചൊല്ലണം